Malaikottaivaliban എന്ന ലിജോ ജോസ് പെല്ലിശ്ശേരി Mohanlal ചിത്രത്തിന്റെ ട്രെയിലർ ഇറങ്ങിയതിനു ശേഷം പോസിറ്റീവ് അഭിപ്രായങ്ങളാണ് എങ്ങു നിന്നും ലഭിക്കുന്നത്. ഒപ്പം തന്നെ നെഗറ്റീവ് അഭിപ്രായങ്ങളും ലഭിക്കുന്നുണ്ട്. പോസിറ്റീവ് മാത്രം കേട്ടാൽ പോരല്ലോ, നെഗറ്റീവും കേൾക്കണ്ടേ? ആ നെഗറ്റീവിൽ അവർ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. മലൈക്കോട്ടൈ വാലിബന്റെ ട്രെയിലർ ഇറങ്ങിയതിനു ശേഷം ഡയലോഗ് മോശം, നാടകം പോലെ തോന്നുന്നു, ഡയലോഗ് ഡെലിവറി കൊള്ളില്ല എന്നൊക്കെ ചില ആളുകൾ പറയുന്നത് കേട്ടു. ഏകദേശം ഈ ഒരു നാടകീയത കലർന്ന രീതിയിൽ ആയിരിക്കും ഈ സിനിമയിലെ സംഭാഷണങ്ങൾ. അങ്ങനെ ഒരു മൂഡിലുള്ള സിനിമയാണ് ഇത്. കൊമേഴ്ഷ്യൽ എലമെന്റ് ഉണ്ടായേക്കാം, എന്നാലും ഇതൊരു LJP സിനിമയാണ്. ഈ സിനിമ എന്താണെന്ന് ആർക്കും മനസ്സിലാക്കാത്ത രീതിയിലാണ് ട്രെയിലർ വന്നിരിക്കുന്നത്. അത്രയും രഹസ്യ സ്വഭാവത്തോടെയാണ് ചിത്രീകരിച്ചതും. സംവിധായകൻ ലിജോ തന്നെ പ്രസ് മീറ്റിൽ ഉൾപ്പെടെ പലതവണ പറയുകയും ചെയ്തു, ഈ കഥ പറയാൻ ആവശ്യമായ സംഭാഷണങ്ങൾക്ക് റഫീഖ് ഒഴിച്ചുകൂടാനാകാത്ത ആളാണ് എന്ന്. അതായത് നമ്മൾ എന്താണോ കേട്ടത് അതാണ് ലിജോയ്ക്ക് വേണ്ടത്, അല്ലാതെ ഡയലോഗിൽ ശ്രദ്ധ കൊടുക്കാത്തതോ കെയർലെസ് ആറ്റിറ്റ്യൂഡോ അല്ല. ഇതുവരെയുള്ള അപ്ഡേറ്റ്സിൽ നിന്നും താൻ മനസ്സിലാക്കിയ എല്ലാവരും ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ് ഈ വ്യക്തി. ഫിലിം ത്രൂ ഔട്ട് ഈ ഒരു പാറ്റേൺ തന്നെയാകും ഫോളോ ചെയ്യുക. അകത്ത് ദേവി പുറത്ത് വാലിബൻ എന്ന് തുടങ്ങുന്ന ടീസർ ശ്രദ്ധിക്കുക. ഫിലോസഫിക്കൽ സ്പിരിച്വൽ ലെയേഴ്സ് വരുന്ന സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഡയലോഗ് അത്രയും ശ്രദ്ധാപൂർവം മാത്രമേ ചെയ്യാൻ സാധിക്കൂ. പിന്നൊന്ന് മേക്കേഴ്സ് തന്നെ പറഞ്ഞു, ഒരു അമർ ചിത്രകഥ പറയുന്നത് പോലെ ആണ് ഈ കഥ എന്ന്, ഒരു ഫെയറി ടെയിലൊക്കെ പോലെ. അങ്ങനെ ഒരു സെറ്റിങ്ങിന് അതിൻ്റെതായ ഭാഷാശൈലി ആവശ്യമാണ്. പിന്നെ ഒന്ന്, ഈ സിനിമ കൂടുതലും വിഷ്വൽ സ്റ്റോറി ടെല്ലിംഗ് ആയിരിക്കും. സംഭാഷണങ്ങൾ കുറവായിരിക്കും. ഉള്ള സംഭാഷണങ്ങൾ നറേഷൻ പോലെയുള്ള നാടകീയത നിറഞ്ഞതും ഒക്കെയാകും. പറഞ്ഞു വന്നത്, ഈ സിനിമ മുൻവിധികൾ ഇല്ലാതെ Mohanlal അഭിനയിക്കുന്ന ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമ എന്ന നിലയിൽ അതിന്റെ ഫ്രഷ്നെസ്സോടുകൂടി കാണാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെയാണ് ആദ്യം മുതലേ എല്ലാവരും പറഞ്ഞത് ഇതൊരു പ്യുവർ LJP സിനിമയായിരിക്കും എന്നത്. നിർമ്മാതാക്കളും മറ്റ് അണിയറ പ്രവർത്തകരും പ്രസ് മീറ്റിൽ തന്നെ പറഞ്ഞിരുന്നു, ഒരു ഓപ്പൺ മൈൻഡഡായി ചെന്നാൽ ഒരു ഗംഭീര വിഷ്വൽ എക്സ്ട്രാവാഗൻസി ആയിരിക്കും ചിത്രം നിങ്ങൾക്കായി കാണിക്കാൻ പോകുന്നത് എന്ന രീതിയിൽ. ഈ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തിയാണ് പലരും ചിത്രത്തെക്കുറിച്ച് ഗംഭീരമായി എടുത്തു പറഞ്ഞിരിക്കുന്നത്. നെഗറ്റീവ് അഭിപ്രായം പറയുന്നവർക്ക് വേണ്ടിയുള്ള ഒരു എടുത്തു പറച്ചിൽ എന്ന രീതിയിലാണ് അഭിജിത്ത് സഹദേവൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുന്നതും.